നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ്. രോഹിണി നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ തുടക്കം എങ്ങനെയായിരിക്കുമെന്നുള്ളത്, അതായത് ജനുവരി മാസം എങ്ങനെയായിരിക്കുമെന്നുള്ളത്. ഈ ജനുവരി മാസത്തെ ഫലത്തെ അപേക്ഷിച്ചിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാരുടെ ഈ 2026 വർഷത്തെ മുഴുവൻ ഫലങ്ങളുടെയും ഒരു തുടക്കം എന്ന് പറയുന്നത്. ഇത് ശുഭകരമായിട്ടുള്ളൊരു തുടക്കമാണെങ്കിൽ ഏറ്റവും നല്ലൊരു വർഷം തന്നെയായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക്. ഫലം എന്നതിലുപരി ഈ 2026 വർഷത്തിലെ ജനുവരി മാസം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ഈ വർഷം മുഴുവൻ ശുഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയുമെല്ലാം കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ജനുവരി മാസം വളരെ ശോഭനകരമായിട്ടാണ് കാണുന്നത്. വളരെയധികം ധനലാഭം ഉണ്ടാകുന്ന ഒരു മാസമായിട്ടും കൂടി കാണുന്നുണ്ട്. ഒന്നിലധികം സ്രോതസ്സിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നേടിയെടുക്കാൻ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കുവാൻ കഴിയുന്നതാണ്. കാര്യസിദ്ധി നിങ്ങൾക്ക് വളരെയേറെ ഉണ്ടാകുന്ന ഒരു മാസമാണ്. കുടുംബത്തില് സന്തോഷവും ഐക്യവുമെല്ലാം വന്നു ചേരുന്നതാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ കഴിയുന്ന ഒരു സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. കലാകാരന്മാർക്കും അധ്യാപകർക്കുമൊക്കെ കാലം വളരെ അനുകൂലമാണ്. വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്തുന്നതിനായിട്ട് നിങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. മേലധികാരികളുമായിട്ടുണ്ടായിരുന്ന നീരസമൊക്കെ മാറി മേലധികാരികളുമൊക്കെ ആയിട്ട് സ്വരച്ചേർച്ചയിലാവുന്നതാണ്. എന്നാൽ ചില തുറന്ന പറച്ചിലുകൾ ചില ബന്ധങ്ങളിലെ വിള്ളലുകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു മനസ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ചില ബന്ധങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. വാഹന ഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒക്കെ നിങ്ങളെ കടാക്ഷിക്കുന്ന ഒരു സമയമാണ് 2026 ജനുവരി മാസം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് 2026-ന്റെ തുടക്കം വളരെ ശോഭനകരമാണ്. സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനവും ഉദ്ദേശിച്ച വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് ചേരുവാനുമൊക്കെ ഇവർക്ക് സാധിക്കുന്നതാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് ശോഭനകരമായിട്ട് തന്നെയാണ് രാഷ്ട്രീയ ഭാവിയൊക്കെ മുന്നോട്ട് പോകുന്നത്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കെല്ലാം കാലം വളരെ അനുകൂലമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം കൂടി ആകുന്നുണ്ട് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്. രോഹിണി നക്ഷത്രക്കാര് ജനുവരി മാസത്തില് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാക്കുകളൊക്കെ ഒന്ന് ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ്. ചില തുറന്നു പറച്ചിലുകൾ നിങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ ഉലച്ചേക്കാം, അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉള്ളത് മാറിപ്പോകുവാനായിട്ട് ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ ഉചിതമായിരിക്കും. ജനുവരി 1, 5, 17, 18, 21, 23 തീയതികളിൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ തന്നെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. കൂടാതെ രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ജനുവരി മാസം ജീവിതത്തിൽ ചുവന്ന വസ്ത്രങ്ങൾ കൈക്കരുതുകയോ ധരിക്കുകയോ ചെയ്യുന്നതും വളരെ നല്ലതാണ്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രോഹിണി നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ തുടക്കം വളരെ ശോഭനകരമായിരിക്കും. ഇത് വർഷ അന്ത്യം വരെ നീണ്ടു നിൽക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.